സുഗന്ധഗിരി മരമുറിയുടെ പേരിൽ വയനാട്ടിൽ അപ്രഖ്യാപിത മരമുറി നിരോധനമെന്ന് ടിമ്പർ മർച്ചന്റ്സ് അസോസിയേഷൻ. അത്യാവശ്യക്കാർക്ക് പോലും മരം മുറിക്കാനോ തടികൾ കടത്തിക്കൊണ്ടുപോകാനോ കഴിയാത്ത സാഹചര്യമാണ്. സുഗന്ധഗിരി മരമുറിയുടെ ഉത്തരവാദിത്വം മരങ്ങൾ മുറിച്ചവർക്കും ഒത്താശ ചെയ്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കുമാണ്. കേസിൽ ശക്തമായ നടപടി വേണമെന്നും ടിമ്പർ മർച്ചന്റ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
സുഗന്ധഗിരിയിൽ ആദിവാസികൾക്ക് പതിച്ചു നൽകിയ ഭൂമിയിൽ പൂർണ്ണമായും വനം വകുപ്പിന്റെ നിയന്ത്രണമുള്ള മരങ്ങളാണ് വൻതോതിൽ മുറിച്ചു കടത്തിയത്. സംഭവത്തിൽ മരം മുറിച്ചവർ അറസ്റ്റിലായിട്ടുണ്ട്. ഇവർക്ക് ഒത്താശ ചെയ്ത ഏതാനും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിച്ചു. എന്നാൽ സുഗന്ധഗിരി മരം മുറിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മറ്റു പ്രദേശങ്ങളിൽ നിയമപരമായി മരം മുറിക്കുന്നതിന് പോലും ഇപ്പോൾ അനുമതി ലഭിക്കുന്നില്ല. സർക്കാർ ഉത്തരവൊന്നും ഇറങ്ങിയിട്ടില്ലെങ്കിലും ഉദ്യോഗസ്ഥർ കർഷകർക്കോ കച്ചവടക്കാർക്കോ അനുമതി നൽകുന്നില്ലെന്ന് ടിമ്പർ മർച്ചന്റ് അസോസിയേഷൻ പറയുന്നു. സുഗന്ധഗിരിയിൽ മരം മുറിച്ച മരക്കച്ചവടക്കാരെ സംഘടനയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ കാവൽ നിന്നാണ് മരങ്ങൾ മുറിച്ചത്. അന്വേഷണം നടത്തി ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
അനധികൃതമായിട്ട് മരമുറി നടന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പരിശോധിക്കേണ്ടതിലും അതിന് നടപടി എടുക്കേണ്ടതൊക്കെ സർക്കാർ തലത്തിലും അതുപോലെ തന്നെ വനം വകുപ്പും തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നിയമാനുസൃതമായിട്ട് കച്ചവടം ചെയ്യുകയും പാവപ്പെട്ട വളരെ സാധാരണക്കാരായിട്ടുള്ള സാധുക്കളായിട്ടുള്ള കർഷകരുടെ ഭൂമിയിലെ മരമുറി നിയമാനുസൃതമായിട്ടുള്ള മരമുറി തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന ഒരു നടപടി ശരിയല്ല എന്നുള്ളതാണ് അസോസിയേഷന്, വയനാട് ടിമ്പർ മർച്ചൻ്റ് അസോസിയേഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നിയമപരമായി മരം മുറിക്കുന്നതിന് അനുമതി നിഷേധിക്കുന്നത് തുടർന്നാൽ സംഘടനയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം തുടങ്ങുമെന്നും ഇവർ വ്യക്തമാക്കി. News bureau, Kalpetta.